എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട N I O S വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. മലയാളം എക്സാം ഓൾറെഡി കഴിഞ്ഞു അല്ലേ? നല്ല ഈസി ആയിരുന്നു നിങ്ങൾക്ക് മലയാളം. നെക്സ്റ്റ് നമുക്ക് വരാൻ പോകുന്നത് പൊളിറ്റിക്കൽ സയൻസിൻ്റെ എക്സാമാണ്. തിയറി ക്ലാസ്സുകൾ അല്ലെങ്കിൽ എത്രത്തോളം പ്രയാസമാണെന്ന് നിങ്ങൾക്കറിയാം. അതായത് ഹിസ്റ്ററി ആയാലും സോഷ്യോളജി, POLITICAL SCIENCE എല്ലാം നമുക്ക് എത്രത്തോളം പഠിക്കാനും അതുപോലെ തന്നെ എന്താണ് എല്ലാം തമ്മിൽ തിരിഞ്ഞു പോകാറൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ തിയറിയുടെ ക്ലാസ്സുകൾ അത്രത്തോളം നമുക്ക് നിങ്ങൾക്ക് പേടിയുണ്ടാക്കുന്നത് തന്നെയാണ്. ഈ അവസരത്തിൽ തിയറി എക്സാമുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമുക്കിപ്പോൾ പൊളിറ്റിക്കൽ സയൻസിൻ്റെ എക്സാം വരികയാണ്. പൊളിറ്റിക്കൽ സയൻസിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഹിസ്റ്ററി ഓരോന്നും നമ്മൾ ഇനിയുള്ള എക്സാം അത്രയും തയ്യാറെടുപ്പോട് കൂടി അല്ലെങ്കിൽ അത്രയും ശ്രദ്ധിച്ച്, മലയാളം പോലെയല്ല, അത്രയും ശ്രദ്ധിച്ച് തന്നെയാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അതിലേക്ക് നിങ്ങൾ എക്സാമിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് അങ്ങനെ നമ്മൾ പൊളിറ്റിക്കൽ സയൻസിൻ്റെ വീഡിയോ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ I O എസിൻ്റെ പത്താം ക്ലാസ്സോ പ്ലസ് ടു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബറിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലേക്കുള്ള ട്യൂഷൻ തുടരുകയാണ്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനായാലും ട്യൂഷനോ ഗൈഡോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
POLITICAL SCIENCE നോക്കാം. നമ്മുടെ ക്വസ്റ്റ്യൻ നമ്പർ കോഡ് എത്രയാണ്? മുന്നൂറ്റി പതിനേഴാണ്. ഓർത്തോണം. The mark എത്രയാണ്? നൂറിനാണ്. മൂന്ന് മണിക്കൂറാണ്. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ എത്ര ക്വസ്റ്റ്യൻസ് ഫുള്ളായിട്ടുണ്ടെന്ന് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കുമ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് എഴുതിയേക്കും. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്? അൻപത്തി നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്. മനസ്സിലായല്ലോ? ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇതിൻ്റെ ഇത് വേണമെങ്കിൽ ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യാം, ഇതിൻ്റെ വീഡിയോ പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നിങ്ങൾ വേണമെന്നുള്ളവർ പ്രയോജനപ്പെടുത്തുക. നമ്മൾ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസമാവും ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്ത് ചാനലിലുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വിശദമായിട്ടുള്ള, അതായത് നമ്മൾ ഓരോ ക്വസ്റ്റ്യനും എക്സ്പ്ലെയിൻ ചെയ്യുന്നതെല്ലാം ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ല, ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് this question paper consist of fifty four questions in all. എല്ലാം കൂടി എത്ര മാർക്ക്, എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്? അൻപത്തി നാല്. അത് ശ്രദ്ധിച്ചോളണം. അപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ അൻപത്തിനാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഓൾ ക്വസ്റ്റ്യൻസ് are compulsory, എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ അറ്റൻഡ് ചെയ്യണം. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് ഓരോന്നിൻ്റെയും മാർക്സ് അതിൻ്റെ എഗെയിൻസ്റ്റ് ഓപ്പോസിറ്റ് കൊടുത്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. നാലാമത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്?
ഓപ്ഷണൽ മൊഡ്യൂൾ വരുമ്പോൾ ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് എ ഓർ ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് ബി എന്നുണ്ട്. ഇവിടെ ഞാൻ പറയുന്നു, നമ്മൾ ഇപ്പം നിങ്ങൾ ഏതാണോ പഠിച്ചിരിക്കുന്ന ഓപ്ഷണൽ മൊഡ്യൂൾ, ഞാൻ പഠിപ്പിച്ചേക്കുന്നത്, ഞാൻ ഇതുവരെ ചാനലിൽ ചെയ്തിട്ടുള്ള വീഡിയോസ് ആയാലും ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിപ്പിക്കുന്നതായാലും നമ്മൾ ഓപ്ഷണൽ മൊഡ്യൂൾ ഫസ്റ്റ് കിടക്കുന്നില്ലേ അതാണ്. അതായത് ഇതിൽ ഏഴ് എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഏഴ് എ ആണ് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത് വരുന്നത് സെക്കൻഡ് വരുന്നതാണ് ഏഴ് ബി എന്നിവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? അതായത് World Order and the United Nations എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷണൽ മൊഡ്യൂളുണ്ട്. പിന്നെ ഒരെണ്ണം അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇതിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് യുണൈറ്റഡ് നാഷൻസ് ഓർഗനൈ അതിനെക്കുറിച്ചാണ്, യുണൈറ്റഡ് നാഷൻസിനെ കുറിച്ച് അല്ലെങ്കിൽ യുണൈറ്റഡ് നാഷൻസ് മറ്റേ യു എൻ ഓർഗനൈസേഷനെ കുറിച്ചിട്ടാണ് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത് പഠിച്ചവരാണെങ്കിൽ ഏതിൽ നിന്ന് അറ്റൻഡ് ചെയ്യണം? ഏഴ് ബിയിൽ നിന്ന് അറ്റൻഡ് ചെയ്യണം. ഏതെങ്കിലും ഒരു സെക്ഷനിൽ നിന്ന് നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതി. ഇനി പറഞ്ഞിട്ടുണ്ട് സെക്ഷൻ എ. സെക്ഷൻ എയിലാണെങ്കിൽ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള questions multiple choice type questions ആണ്, എം സി ക്യു. അതിന് ഓരോ മാർക്കാണ് കിട്ടുക. അത് എന്താണ്? Select and write the most appropriate option out of the four options. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ടാവും, അതിൽ നിന്ന് കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്ത് എഴുതുക. ഒരു മാർക്ക്, ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ക്വസ്റ്റ്യൻസ്. ഇനി ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ളത് objective type questions carrying two marks each with two sub parts of one mark each. അതായത് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ, അതിൽ അതിന് ഓരോ രണ്ട് ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യണം, ഓരോ മാർക്ക് വീതം. അപ്പോൾ അത് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെ. പിന്നെ മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ആറ് വരെ very short answer type questions, രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ എപ്പോഴും പറയും, രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നിങ്ങൾ എഴുതേണ്ടുന്നത് എത്ര സെൻറ്റൻസ് ആണ്? ഒരു നാല് സെൻറ്റൻസ് അല്ലെങ്കിൽ മൂന്നോ രണ്ടോ മൂന്നോ നാലോ സെൻറ്റൻസിൽ കൂടുതൽ എഴുതാൻ പാടില്ല. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യനാണ്, what is citizenship? പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ചിലർക്ക് ഒരു സെൻറ്റൻസ് എത്രയാണെന്ന് പറഞ്ഞാൽ അറിയില്ല. നിങ്ങൾ ഈ വീഡിയോ മസ്റ്റായിട്ട് കാണണം പൂർണ്ണമായിട്ട്, അതായത് ഈ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഏത് തിയറി എക്സാം എഴുതാൻ പോയാലും ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ പൗരത്വം, സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ പൗരത്വം എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. നമുക്ക് എന്തൊക്കെ പറയാം? അത് രണ്ട് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണെന്ന് നിങ്ങൾ കരുതുക. വ്യക്തിയുടെ നിയതമായ പദവിയെയാണ് പൗരത്വം എന്ന് പറയുന്നത്. ഒരു സെൻറ്റൻസ്. അങ്ങനെ നമ്മൾ പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടുമ്പോൾ അത് ഒരു സെൻറ്റൻസായി. ഇനി അടുത്തൊരു സെൻറ്റൻസ് എന്ത് പറയാം? ഒരു രാഷ്ട്രത്തിലെ പൗരത്വം വഴി ചില പ്രാഥമികമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. രണ്ട് സെൻറ്റൻസായി. ഇനി സ്വാഭാവികമായ പൗരത്വമെന്നും നൽകപ്പെട്ട പൗരത്വമെന്നും രണ്ട് തരത്തിലുള്ള പൗരത്വമുണ്ട്. അത് മൂന്ന്. ഒന്നുകിൽ ഇത്രേ എഴുതിയാൽ മതി, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് കൂടി എഴുതാം. ജന്മം കൊണ്ടോ ജന്മം കൊണ്ട് പൗരത്വം ലഭിക്കുന്നവരാണ് സ്വാഭാവിക പൗരന്മാർ.
അത് അങ്ങനെ എന്തെങ്കിലും മൂന്നോ നാലോ സെൻറ്റൻസ് കൂടുതൽ എഴുതരുത്. ഇപ്പോൾ ക്ലിയർ ആയല്ലോ? അതാണ് ടു മാർക്സ് ക്വസ്റ്റ്യൻസ്. ഇനി നാൽപ്പത്തി ഏഴ് മുതൽ അൻപത്തി രണ്ട് വരെ പറയുന്ന എന്താണ്? ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് മൂന്ന് മാർക്ക്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് മൂന്ന് മാർക്കിൻ്റേതെന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിന് നമ്മൾ മൂന്ന് നാല് സെൻറ്റൻസ് അതിൽ കൂടുതൽ എഴുതരുത്. സമയം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരികയും നമുക്ക് മാർക്ക് നമ്മൾ ഉദ്ദേശിച്ച മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യും. ഓക്കെ, ഇനി അൻപത്തി മൂന്ന് മുതൽ അൻപത്തി നാല് വരെയുള്ള ക്വസ്റ്റ്യൻസ് അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ്. അഞ്ച് മാർക്കാവുമ്പോൾ ആറോ ഏഴോ സെൻറ്റൻസ് എഴുതിയാൽ മതി. എസ് എ ടൈപ്പൊന്നും അല്ല, അഞ്ച് മാർക്കിനാണ്. ഒരു പാരഗ്രാഫ് അത്രയൊക്കെ വരുള്ളൂ. അപ്പോൾ അത്ര എഴുതി നിർത്തണം. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകുമ്പോൾ നിങ്ങളിപ്പോൾ സെക്ഷൻ എയിൽ നിന്നാണ് എഴുതുന്നതെന്ന് വെച്ചു. ഇത് ഞാൻ മുന്നേ ഉള്ള ബാച്ചുകൾക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തൊരു വീഡിയോ ഇടുന്നത്. സെക്ഷൻ എ എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ നിന്ന് നമ്മൾ എഴുതുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് സെക്ഷൻ എ എന്ന് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ അറിയില്ല, അപ്പോൾ നമ്മളത് എഴുതുന്നില്ല. പക്ഷേ മൂന്നാമത്തതാണ് നിങ്ങൾ എഴുതുന്നതെന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം അവിടെ ഈ സെക്ഷൻ എ എന്ന് എഴുതിയിട്ട് മൂന്നെന്ന് നമ്പർ ഇട്ടിട്ട് നമ്മളതിൻ്റെ ആൻസർ എഴുതണം. മനസ്സിലായല്ലോ? ഇനി മൂന്നാമത്തെ എഴുതിയിട്ട് പിന്നെ നമ്മൾ പത്താമത്തതാണ് എഴുതുന്നതെങ്കിൽ പത്തെന്ന് ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് തന്നെ ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ എഴുതണം. വീണ്ടും നമ്മൾ ഒന്നാണ് എഴുതുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്പർ അതിട്ടിട്ട് തന്നെ എഴുതണം. അങ്ങനെ വേണം നമ്മൾ ക്വസ്റ്റ്യൻ നമ്പർ കൃത്യമായിട്ട് തെറ്റാത്ത രീതിയിൽ ക്വസ്റ്റ്യൻ നമ്പർ അത് കറക്റ്റായിട്ട് നമ്മൾ എഴുതണം, അല്ലെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടില്ല. നോക്കിയേ, അത്രയും ആ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ട് പിന്നെ ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് എ എന്നാണ് കൊടുത്തേക്കുന്നത്. ഏഴ് എ ആകുമ്പോൾ അതിൻ്റെ അവിടുത്തെ അർത്ഥം എന്താണ്? അത് ഫസ്റ്റ് മൊഡ്യൂളാണ്. അതായത് ഓപ്ഷണൽ മൊഡ്യൂൾ ഫസ്റ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഹിസ്റ്ററി ആയിക്കോട്ടെ, സോഷ്യോളജി ആയിക്കോട്ടെ, POLITICAL SCIENCE ആയിക്കോട്ടെ, ഹോം സയൻസ് ഏതായാലും നിങ്ങൾ പഠിച്ചു വെച്ചേക്കുന്ന ഓപ്ഷണൽ മൊഡ്യൂൾ കാണാതെ നിങ്ങളതിൻ്റെ പേര് പഠിച്ച് വെക്കണം. ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് എ ആണോ ഏഴ് ബി ആണോ അത് മസ്റ്റായിട്ട് ഓർത്ത് വെച്ചേക്കണം. ഏഴ് എ എന്ന് പറയുമ്പോൾ യു എൻ ഒയെ കുറിച്ചാണ്. ഇവിടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? യു എൻ ആയിട്ട് ബന്ധപ്പെട്ട്. പിന്നെ രണ്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് വീണ്ടും ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് ബി ആണ്. അത് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട, ആ മൊഡ്യൂൾ നമ്മൾ എഴുതണ്ട. അപ്പോൾ അത് നമ്മൾ പത്തൊമ്പത് ഇരുപത് അറ്റൻഡ് ചെയ്യാതിരിക്കുക. വീണ്ടും നമ്മൾ ഏതിലേക്ക് പോവുകയാണ്? ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെ എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ തെറ്റാതെ എന്ത് ചെയ്യണം? ഇവിടെ ഓപ്ഷണൽ മൊഡ്യൂളാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് എ എന്ന് എഴുതിയിട്ട് തന്നെ പത്തൊൻപതെന്ന് എഴുതണം. എന്നാലേ നമുക്ക് മാർക്ക് കിട്ടത്തുള്ളൂ. ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് എ പത്തൊൻപത് എന്നെഴുതിയിട്ട് പിന്നെ ഇരുപത് എഴുതുമ്പോൾ അങ്ങനെ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് രണ്ടും എഴുതുന്നില്ല. പിന്നെ നമ്മൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ക്വസ്റ്റ്യൻസാണ്. അതിൻ്റെ നേരെ മാർക്ക് എത്രയാണെന്ന് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അത് നോക്കുക. അത് നമുക്ക് എഴുതാൻ പറ്റുന്നത് നമ്മൾ അറ്റൻഡ് ചെയ്യുക. കറക്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് തന്നെ അറ്റൻഡ് ചെയ്യണം. പിന്നെ അങ്ങനെ ഇരുപത്തെട്ട്, പിന്നെ ഇരുപത്തൊമ്പത് മുതൽ അതുപോലെ തന്നെ അതാ മുപ്പത് മുപ്പത്തൊന്ന് മൂന്ന് ക്വസ്റ്റ്യൻ നമുക്ക് അത് രണ്ടും നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടുന്ന ക്വസ്റ്റ്യൻസാണ്. ക്വസ്റ്റ്യൻ രണ്ട് മൂന്ന് തവണ വായിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാവും. അപ്പം നമുക്ക് ആൻസർ എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഓപ്ഷണൽ മൊഡ്യൂൾ മൊഡ്യൂൾ ഏഴ് എയിലേക്ക് വീണ്ടും വരികയാണ്. ആ ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് എ എന്ന് പറയുന്നത് യുണൈറ്റഡ് നാഷൻസ് ആണ്. അത് നമ്മൾ അറ്റൻഡ് ചെയ്യാനുള്ളതാണ്. ഈ യുണൈറ്റഡ് നാഷൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്ന് പതിനഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ക്വസ്റ്റ്യൻസ് നല്ല ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ആ ഒരു ഓപ്ഷണൽ മൊഡ്യൂൾ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് എയിൽ നിന്ന് മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തി അഞ്ച്. പിന്നെ നമ്മൾ മൊഡ്യൂൾ ബി നമ്മൾ എഴുതുന്നില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് നോക്കേ വേണ്ട. വീണ്ടും ദാ സെക്ഷൻ ബി, സെക്ഷൻ ബി എന്ന് എഴുതിയിട്ട് തന്നെ നിങ്ങൾ മുപ്പത്തിയാറെന്ന് നമ്പർ ഇട്ടിട്ട് ആ മുപ്പത്താറാമത്തെ ക്വസ്റ്റ്യൻ എഴുതുന്നുണ്ടെങ്കിൽ എഴുതണം. മനസ്സിലായല്ലോ? സെക്ഷൻ ബി എന്ന് എഴുതുക, അണ്ടർലൈൻ ചെയ്ത് ചെയ്തിട്ട് മുപ്പത്തി ആറാണ് എഴുതുന്നതെങ്കിൽ മുപ്പത്താറ്, മുപ്പത്തി അല്ലെങ്കിൽ മുപ്പത്തി ഏഴാണെങ്കിൽ അത് ഓർ ക്വസ്റ്റ്യൻ ആണ്. മുപ്പത്തി ആറിൽ രണ്ട് ക്വസ്റ്റ്യൻ, റവല്യൂഷൻ, മാർക്സിസത്തിൻ്റെ അടിസ്ഥാനത്തിൽ റവല്യൂഷൻ എന്താണെന്നൊരു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലിമിറ്റഡ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, അതായത് ലിബറലിസത്തിൻ്റെ കീഴിലുള്ള ലിമിറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന ലിമിറ്റഡ് സ്റ്റേറ്റ് എന്ന പ്രസ്താവന. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് രണ്ട് മാർക്കിന് എഴുതാം. ഇനി നിങ്ങൾ അത് നിങ്ങളിപ്പോൾ എഴുതുന്നില്ലെങ്കിൽ സെക്ഷൻ ബി എന്ന് എഴുതിയിട്ട് നിങ്ങൾക്ക് മുപ്പത്തി ഏഴാമത്തത് ആദ്യം എഴുതാം. അതും ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെയും ഡിറക്റ്റീവ് പ്രിൻസിപ്പിൾസിൻ്റെയും റിലേഷൻഷിപ്പ് എഴുതാനാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഡിറക്റ്റീവ് പ്രിൻസിപ്പിൾസിൻ്റെ, അതായത് അത് implemented by government of India, government of India implement ചെയ്തേക്കുന്ന ഡിറക്റ്റീവ് പ്രിൻസിപ്പിൾസ് രണ്ടെണ്ണം എഴുതാനാണ്. അതിലിഷ്ടമുള്ളത് എഴുതാം. അതുപോലെ മുപ്പത്തി എട്ട് രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, മുപ്പത്തൊമ്പത്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഓക്കെ, അവിടെയും ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. നാൽപ്പത്, അങ്ങനെ നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, അതുപോലെ അങ്ങനെ നാൽപ്പത്തി അഞ്ച്. വീണ്ടും ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് എയിന്ന് രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. ഇതൊക്കെ എല്ലാ വർഷവും ചോദിക്കുന്നതാണ്. Peace keep peace keeping activities of United Nations നാൽപ്പത്താറ്. പിന്നെ ഏഴ് ബി നമ്മൾ എഴുതരുത്. ഞാനിത് പറയാൻ കാര്യം, നിങ്ങൾ ഓപ്ഷണൽ മൊഡ്യൂൾ എഴുതുമ്പോൾ കറക്റ്റ് ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് എ എന്നോ ഏഴ് ബി എന്നോ രേഖപ്പെടുത്തിയിട്ട് മാത്രമേ ആൻസർ ചെയ്യാവൂ. ഓക്കെ, പിന്നെ വരുന്നത് മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഓക്കെ, പിന്നെ ഓപ്ഷണൽ മൊഡ്യൂൾ ഏഴ് എ ആണ്. അതിൽ ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ. ഏഴ് ബി നമ്മൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ടോട്ടൽ എത്ര ക്വസ്റ്റ്യനാണ്? അൻപത്തിനാല് ക്വസ്റ്റ്യൻ ആണെന്ന് നമ്മൾ തുടക്കത്തിൽ നോക്കും. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നോക്കണം. അപ്പോൾ നമ്മളിത് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി, ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എത്ര കൺസിസ്റ്റ് ഓഫ് എത്ര ഫിഫ്റ്റി ഫോർ ക്വസ്റ്റ്യൻസ് എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൻപത്തിനാല് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അത് നമ്മൾ അൻപത്തിനാലെണ്ണം നമ്മൾ അറ്റൻഡ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ പറഞ്ഞു തന്നത് പ്രയോജനപ്രദമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ചെയ്യുക, കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ എന്താണ് നിങ്ങളുടെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് എന്നെ അറിയിക്കണം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണണം. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank.